സലാമുണ്ടിട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ടിട്ടാ. അപ്പൊ പുള്ളാനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ നെട്ടോട്ടോടി അവിടെ ഇല്ല ഇവിടെ ഇല്ല കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നുള്ള മട്ടിൽ ആയിപ്പോയിട്ട കാര്യങ്ങളൊക്കെ ഒരു നിവൃത്തിയില്ലാണ്ട് ജെലി പുകയത്ത് വിട്ട പോലെ കിടന്ന് അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം അങ്ങോട്ടോട്ടം ഒരു നിവൃത്തിയില്ലാണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സി എം ആറിൽ എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാട് ഒരു സേവനവും നൽകാണ്ട് വേതനം കൈപ്പറ്റി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ കേസുള്ളത്. ഇപ്പൊ സേവനം നൽകാണ്ട് വേതനം കൈപ്പറ്റി വല്ലാത്ത വേദനയായിട്ട് മാറിയത്. ഇപ്പൊ കരള് ഇങ്ങനെ നീറി പുകയുടെ വേദനയാണ് പിണറായി വിജയന്, ഒരു രക്ഷയില്ല. എസ് എഫ് I O ആണ് ആദ്യം കേസെടുത്തിരുന്നത്, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. അത് അന്വേഷിച്ച് കഴിഞ്ഞ് കുറ്റപത്രം കൂടി സമർപ്പിച്ച് കൊച്ചിയിലെ കോടതി കൊണ്ടുവന്ന് കൊടുത്ത്, അത് കൊടുത്ത് കഴിയുമ്പോൾ അതിന്റെ പുറകെ ഇ ഡി വന്ന ആ കോടതിയിൽ കൊടുത്ത എസ് എഫ് I O കൊടുത്ത പേപ്പർ ഇങ്ങോട്ട് മേടിച്ചെടുത്ത് അതിന്റെ പകർപ്പ് മേടിച്ചെടുത്ത് നോക്കിയപ്പോഴല്ലേ ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ നമ്പർ ഇട്ട് എണ്ണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുള്ള എണ്ണം പഠിക്കുന്ന പോലെ നേരം നമ്മൾ തന്തിയാവുന്ന നേരം നിന്ന് എണ്ണിക്കഴിഞ്ഞാൽ തീരാത്ത കുറ്റങ്ങളാണ് അതിൽ എഴുതി വെച്ചേക്കുന്നത്. ആ കള്ളപ്പണം വെളുപ്പിക്കുന്ന ഇടപാട് വരെ, അതായത് P M L A act പ്രകാരമുള്ള കേസ് വരെ അതിൽ ഉണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കാശ് എന്ത് ചെയ്ത് എവിടുന്ന് വന്ന് എങ്ങോട്ട് പോയി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അന്വേഷിക്കുന്നത്. കൂടാതെ സി എം ആറിൽ കരിമണൽ ഖനന കമ്പനിയാണല്ല, ഇവർക്ക് എന്ത് വഴിവിട്ട സഹായമാണ് പിണറായി വിജയൻ നൽകിയെന്നുള്ളത് അത് വേറെ വഴിക്ക് അന്വേഷിക്കുന്നുണ്ട്. അതായത് എസ് എഫ് I O അന്വേഷിച്ച് വന്നേക്കണം, കുറ്റപത്രം സമർപ്പിച്ച് അവരോട് പറഞ്ഞിട്ട് പി എന്താണ് വീണേനെ വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടല്ല. അപ്പൊ കോർപ്പറേറ്റ് മന്ത്രാലയം ഈ വേണമെങ്കിൽ വീണേനെ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം കുറ്റക്കാരിയാണെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ള അനുമതി അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കോടതി പോയി ഒരു സ്റ്റേ താൽക്കാലിക സ്റ്റേ ഒക്കെ മേടിച്ചാലും ഒരു കുഴപ്പമില്ല. ഇ ഡിക്ക് കയറി അങ്ങോട്ട് നിരങ്ങാന്ന് പറയുന്നത് ഇ ഡി ചെല്ലും. ഇ ഡിയുടെ കയ്യിൽ വേണ്ടത്ര ഇ ഡി അത് എസ് എഫ് I O കൊടുത്തതിന്റെ കുറ്റപത്രം ഇ ഡിയുടെ കയ്യിൽ മേടിച്ച അവർ കക്ഷത്തിൽ വെച്ചേക്കല്ലേ. ശരിക്കും അവിടെ പിണറായി വിജയൻ പെട്ടുപോയി. ഇ ഡിയുടെ കക്ഷത്തിൽ, എസ് എഫ് ഐയുടെ കക്ഷത്തിൽ, സി ബി ഐയുടെ കക്ഷത്തിലൊക്കെ പിണറായി വിജയന്റെ പുള്ളിയുടെ തലയിരിക്കാണ്. എലി അടിച്ചില്ല വീണ പോലെ അങ്ങോട്ട് തിരിയാൻ പാടില്ല ഇങ്ങോട്ട് തിരിയാൻ പാടില്ല എന്ന മട്ടിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നലാക്കിന്റെ അവലും കഞ്ഞിയും പോലെ നിലമ്പൂര് തെരഞ്ഞെടുപ്പ് കയറി വന്നിരിക്കുന്നത്. ആ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സാധാരണ തെരഞ്ഞെടുപ്പ് ആണെങ്കിൽ തിരക്കില്ല. ഇടതുപക്ഷ പാളയത്തിൽ നിന്ന് എടഞ്ഞും ജെ കെ ജി സെന്ററിൽ തീയിട്ട് പുറത്തേക്ക് ചാടിപ്പോയ ഒരാളുണ്ടല്ലോ, വലിയ പരാക്രമിയായിട്ടൊരാൾ, പിണറായി വിജയന്റെ ബലം കൈയും എട്ടം കൈയും മുൻപിലും പിൻപിലും ഒക്കെ നിന്ന് സഹായിച്ചുകൊണ്ടിരുന്ന ആള് ആരാത്? പി വി അൻവർ. അള്ളാ, മലപ്പുറം ജില്ലേനെ കള്ളക്കടത്ത് കേന്ദ്രമാക്കി മാറ്റി എന്നൊക്കെ പറഞ്ഞ് പിണറായി വിജയന്റെ പ്രസ്താവനകൾ വന്നതോടുകൂടി പി വി അൻവർ ആകെ ഇറങ്ങി എടഞ്ഞ് എടങ്ങേറായി. അത് മാത്രമല്ലാട്ട കാര്യം, പി വി അൻവറിന്റെ കളികളൊന്നും പിണറായി വിജയന്റെ അടുത്ത് ബലപ്പൂള്ളെന്നൊരു തോന്നൽ അൻവറിനെ ഞങ്ങൾ തോന്നി. പിണറായി വിജയൻ ആദ്യം ചെയ്ത കാര്യം അൻവറിനെ ഉപയോഗിച്ച ഈ പിണറായിയുടെ ശത്രുക്കളൊക്കെ വെട്ടി നിർത്താൻ വേണ്ടി അൻവറിനെ അങ്ങനെ രംഗത്തേക്ക് രാഷ്ട്രീയ ഗുണ്ടയുടെ പോലെയാണ് അൻവർ പിണറായി വിജയനോട് പണിയെടുത്തുകൊണ്ടിരുന്നത്. ആ അൻവറിനെ ഒതുക്കാൻ വേണ്ടി പിണറായി വിജയന്റെ ഓഫീസിലെ പേഴ്സണൽ സെക്രട്ടറിയായ പി ശശിയും എം ആർ അജിത് കുമാറും കൂടി കൂടി ഒരു ഒറ്റ കളി അങ്ങോട്ട് കളിച്ച് A D G P M R Ajith കുമാറിന് ഈ പി വി അൻവറിന് കണ്ണിന് കണ്ടുകൂടാ, എവിടെ കണ്ടാലും ഈ കുരിശ് കണ്ട ചെലുത്താൻ പോലെയാണ് പി വി അൻവർ. അങ്ങനെ ആദ്യം A D G P M R Ajith കുമാറിനെതിരെയാണ് P V Anwar അങ്ങനെ തിരിഞ്ഞത്. പിന്നെ മെല്ലെ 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 അന്ന് പിടിച്ച് കയറി കുരുമുളകിന്റെ കൊടി അടയ്ക്കാൻ വരുന്ന ചുറ്റി പിടിച്ച് കാണുന്ന കയറുന്ന പോലെ പിന്നെ പിന്നെ മെല്ലെ മെല്ലെ പിണറായിയുടെ അടുത്തേക്ക് പിണറായിയുടെ മോളുടെ അടുത്തേക്ക് അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഒന്നിനൊന്നും അങ്ങനെ കമ്പനി കമ്പനി പിടിച്ച് കയറി അൻവർ എല്ലാ അഴിമതി ആരോപണങ്ങളും പുറത്തു കൊണ്ടുവരാൻ തുടങ്ങി. അവിടെ വെച്ച് പിണറായിക്ക് തലവേദന. ഇനി ഈ ഈ വൃക്ഷം അങ്ങോട്ട് ഭയങ്കര മുകളിലേക്ക് വളർന്നു പോയി കഴിഞ്ഞാൽ തന്റെ തലയ്ക്ക് മുകളിൽ പടർന്ന് പന്തലിച്ച് തന്റെ ഊടുപാട് അങ്ങോട്ട് തീർക്കുമെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അൻവറിന് ഒറ്റ വെട്ടം അങ്ങോട്ട് വെട്ടി. അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് പുറത്തു വന്നത് ഇപ്പൊ നിലമ്പൂർ എം എൽ എ സ്ഥാനം രാജിവെച്ചേക്കണ അവിടുത്തെ പൊതു തെരഞ്ഞെടുപ്പ് വന്നേക്കാണ്. ഈ പൊതു തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ടത് അൻവറിന്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. അൻവർ ഇപ്പൊ യു ഡി എഫിന്റെ കൂടെ ചേർന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിനെ പൊക്കി പൊക്കി ഹിമാലയം വരെ പൊക്കി കിട്ടാവുന്ന ഭൂരിപക്ഷത്തിന് ജയിപ്പിക്കാൻ നോക്കണം. അതായത് നിലമ്പൂർ മണ്ഡലത്തിൽ ഒറ്റ വോട്ട് പോലും സി പി എമ്മിന് പോകാതിരിക്കാൻ വേണ്ടി അൻവർ പഠിച്ച പണി പതിനെട്ട് നടത്താണ്.
നിലമ്പൂർ സി പി എമ്മിന്റെ ഒരു എന്ത് പറയണേ, കമ്മ്യൂണിസ്റ്റ് പോയിട്ട് കമ്മ്യൂണിസ്റ്റ് പച്ച വരെ അവിടെ പച്ച തുടിക്കില്ലെന്ന് പറ്റിയ പി വി അൻവർ എടുക്കുന്നത്. മാത്രമല്ല മുസ്ലിം ലീഗിന്റെ പച്ചയുടെ കാര്യം പറഞ്ഞപ്പെട്ട് ഓർമ്മ പറഞ്ഞ മുസ്ലിം ലീഗിന് ഇതൊരു പ്രസ്റ്റീജ് വിഷയമാണ്. കാരണം ഈ അടുത്ത കാലത്ത് മുസ്ലിം ലീഗിനെ പിണറായി വിജയൻ പറയാത്ത തേപ്പും തെറിയില്ല. അപ്പൊ ഈ മുസ്ലിം ലീഗിനെ ഏതെങ്കിലും വിധത്തിലൊക്കെ അണ്ണാക്കിൽ പിരിവെട്ടിച്ച് കച്ചകെട്ടി ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടി നടന്ന പിണറായി വിജയൻ ഈ തേപ്പും തെറിയൊക്കെ പറഞ്ഞ് മുസ്ലിം ലീഗിന് ഈ വേണ്ട ഭേദ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് മനസ്സിലൊന്ന് കുറിച്ചിട്ട് കാണിച്ചു തരാ കാണിച്ചു തരാ ഞങ്ങളുടെ ഏണിമ ചവിട്ടി കയറാൻ ഞങ്ങളൊന്ന് കാണട്ടെ എന്നുള്ള മട്ടിൽ ഇപ്പൊ നിലമ്പൂര് മുസ്ലിം ലീഗ് ഭയങ്കര സ്ട്രോങ് ആണ്. പണ്ട് മുസ്ലിം ലീഗിന്റെ അടുത്ത് നിന്ന് പോരാടിയാണ് ആര്യാടൻ മുഹമ്മദ് ഈ സീറ്റ് മേടിച്ചെടുത്തത്, നിലമ്പൂർ മേടിച്ചെടുത്തത്. അങ്ങനെ ആര്യാടൻ മുഹമ്മദിന്റെ അടുത്ത് നിന്നാണ് ഈ പി വി അൻവർ ഇടതുപക്ഷത്തോട് ചേർന്ന് ഈ സീറ്റ് പിന്നെ മേടിച്ചെടുത്തത്. ഇപ്പൊ ആര്യാടൻ മുഹമ്മദിന്റെ മോൻ ഷൗക്കത്ത് അവിടെ അടങ്ങി നിൽക്കാണ്. അതിനൊക്കെ ഒരു മയത്തിൽ മയപ്പെടുത്തി വേറെ സ്ഥാനാർത്ഥിനൊക്കെ കൊണ്ടു നിർത്തി യു ഡി എഫ് അവിടെ ജയിച്ച് കയറാൻ വേണ്ടിയുള്ള ഒരു ഒരു കുരുക്ഷേത്ര യുദ്ധമാണ് അവിടെ നടക്കണമെന്ന് പറയുന്നത്, ബദർ യുദ്ധം. ഇപ്പൊ കുരുക്ഷേത്രം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് ആണെങ്കിൽ ബദർ യുദ്ധം അതാണ് അവിടെ നടക്കാൻ പോകുന്നത്. പിണറായി വിജയനെതിരെ നടക്കണ ഇപ്പൊ Muslim League U D F P V അൻവറൊക്കെ കൂടി ചേർന്ന് സി പി എമ്മിനെ പച്ച തൊടിക്കൂലെന്ന് പറഞ്ഞു. പച്ച തൊടിക്കൂല എന്നല്ല, കമ്മ്യൂണിസ്റ്റ് പച്ച പോലും നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടാകാൻ പി വി അൻവർ സമ്മതിക്കൂല എന്നാണ് പറയുന്നത്. അപ്പൊ ആ കൂട്ടത്തിൽ ഇപ്പൊ ഈ മോളുടെ കാര്യം കയറി വന്നിരിക്കുന്ന പുള്ളിയുടെ കാര്യം, സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറിന്റെ അന്വേഷണം, ഇ ഡിയുടെ അന്വേഷണം, സി ബി ഐയുടെ അന്വേഷണം, വെറുതെ വിടൂല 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 എന്ന് പറഞ്ഞാൽ വിടൂല. അവർക്ക് അവരുടെ കയ്യിൽ ഈ തിട്ടൂരൊരിക്കല്ലേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ എണ്ണിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ എണ്ണിയ തീരാത്തുള്ള കുറ്റങ്ങൾ ആ കുറ്റപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു സേവനവും കൊടുക്കാണ്ട് വേതനം കൈപ്പറ്റി എന്ന് പറഞ്ഞാൽ അത് വലിയ വേദനയായിട്ടിരിക്കല്ലേ. ഇപ്പൊ മുറിവിൽ കാന്താരി മുളക് അരച്ചു പറ്റിയ വേദന എന്ന് പറഞ്ഞാൽ മൂലക്കുരു പിടിച്ചവൻ മുളക് പൊടിയിൽ കയറിയിരുന്ന പോലെ അവസ്ഥയെന്ന് പറയുന്നത്. എന്തായാലും പിണറായി വിജയൻ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടാണ്, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് അങ്ങാൻ തോറ്റു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി പാളും. അതിനിടയിൽ പുള്ളിയുടെ കാര്യം കൂടി ഒരു ഹിക്കമത്ത് സബൂറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇ ഡി അല്ലെങ്കിൽ serious board investigation C B I പിള്ളേരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കി കഴിഞ്ഞാൽ അവിടെ പിണറായി വിജയന്റെ ആ പീസ് പൂട്ടും, മണിച്ചിത്രത്താഴിട്ട് ഇരട്ടത്താഴിട്ട് പൂട്ടും. ഇപ്പൊ തന്നെ സി പി എമ്മിൽ സി പി ഐയിലൊക്കെ ഇടർച്ച ഉണ്ടായിട്ടുണ്ട്. പിണറായി വിജയന്റെ ഈ തോന്നിയാസം കാരണം സി പി എമ്മിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മനുഷ്യർക്ക് നേരെ ഇറങ്ങി നടക്കാൻ പറ്റില്ല. മുമ്പ് ഒരു സരിതയുടെ കേസ് വന്ന്, അത് കഴിഞ്ഞിട്ട് സ്വപ്നയുടെ കേസ് വന്ന്, ഇപ്പൊ ദേ സ്വന്തം പിള്ളേരുടെ തന്നെ കേസ് വന്ന്. ഈ പെണ്ണുങ്ങളെ കൊണ്ട് സി പി എമ്മിന് ഇടങ്ങേറായെന്നാണ് സി പി എംകാരിയാണ് പറയുന്നത്. അപ്പൊ നേരെ നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ബാംഗ്ലൂർ പോയി ഈ വീണ വിജയൻ കമ്പനി തുടങ്ങിയപ്പോ എ കെ ജി സെന്ററിന്റെ അഡ്രസ് കൊടുക്കാൻ ആരെങ്കിലും സമ്മതിക്കുമോ? ഇല്ലേ? സി പി എമ്മിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഏതെങ്കിലും ഒരു നേതാവിന്റെ, ചോട്ട നേതാവിന്റെ അല്ലെങ്കിൽ ബെടാ നേതാവിന്റെ ഏതെങ്കിലും പുള്ളങ്ങൾ പോയി ഒരു കമ്പനി തുടങ്ങണമെങ്കിൽ എ കെ ജി സെന്ററിന്റെ വിലാസം കൊടുത്ത പിണറായി വിജയൻ സമ്മതിക്കുമോ? സമ്മതിക്കുമോ? സമ്മതിക്കൂല. പക്ഷെ പിണറായി വിജയന്റെ പുള്ള കമ്പനി തുടങ്ങിയപ്പോ കൊടുത്തേക്കുന്നത് എ കെ ജി സെന്റർ തിരുവനന്തപുരം പറഞ്ഞ അഡ്രസ് കൊടുത്തേക്കുന്നത്. അതിനെക്കുറിച്ച് സഹാക്കന്മാരോട് ചോദിച്ചാൽ അങ്ങനെ അണ്ണാക്കെ പിരിവെട്ടി നിൽക്കും, ഒരു മറുപടി പറയൂല. എല്ലാം വലതുപക്ഷ മാധ്യമങ്ങളുടെ ഭൂഷാ മാധ്യമങ്ങളുടെ പണിയാണെന്ന് പറയും, അല്ലെങ്കിൽ അവരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന് പറയും. എ കെ ജി സെന്ററിന്റെ അഡ്രസ് എന്തിനാ ബാംഗ്ലൂരിൽ ഈ കമ്പനിയുടെ അഡ്രസ് കൊടുത്തെന്ന് പറഞ്ഞാൽ ഈ സഖാക്കന്മാരുടെ കണ്ണാക്കൽ പിരിവെട്ടി നിൽക്കും, മുണ്ടൂല, മുണ്ടാട്ടം മുട്ടിയൊക്കെ മുണ്ടൂല. അപ്പൊ മുണ്ടിയാലും മുണ്ടില്ലെങ്കിലും തരക്കേടില്ല. നിലമ്പൂരിലെ കാര്യം അതുകൊണ്ട് തീരുമാനമായിട്ടിരിക്കേണം. അപ്പൊ നിലമ്പൂര് കഴിഞ്ഞിട്ട് പിന്നെ വരാൻ പോണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ തെരഞ്ഞെടുപ്പ്, അതിന്റെ ധൈര്യത്തിലാണ് പിണറായിരിക്കുന്നത്. ഈ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ ചിഹ്നം പോലും ഉപയോഗിക്കാറില്ല. മെഴുകുതിരിയും മണിയടിക്കുന്ന മണിയും ബാച്ചുമൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. അത് ബഡ്ജറ്റ് നക്ഷത്രത്തിൽ പോലും മത്സരിക്കാറില്ല. അങ്ങനെ വരുമ്പോൾ പ്രാദേശികമായിട്ടുള്ള ബന്ധങ്ങളും ആ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ അത് ഗുണകരമായിട്ട് വരുന്ന സി പി എമ്മിന് തന്നെയാണ്. പക്ഷെ തൊട്ട് ചേർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരല്ലേ, തൊട്ട് തൊട്ട് മുമ്പിൽ നിൽക്കല്ലേ ഇത്. ഇരുപത്തിയഞ്ചിന്റെ പടിവാതിൽക്ക് എത്തി നിൽക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പടിവാതിൽക്ക് എത്തി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നിൽക്കുമ്പോൾ പിണറായി വിജയൻ എത്രത്തോളം തലകുത്തി മറിഞ്ഞാലും നാലാം വാർഷികം നൂറ് കോടി രൂപയ്ക്ക് ഇരുന്നൂറ് കോടി രൂപയ്ക്ക് ആഘോഷിച്ചാലൊന്നും കാര്യമില്ല. ഖജനാവിൽ പൂച്ച പറ്റി കിടക്കുന്ന ആ പൂച്ചേനൊക്കെ തടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞ് കാട്ടി കളഞ്ഞു ഉള്ള ചില്ലറയൊക്കെ പെറുക്കിയെടുത്ത് പിന്നെയും കടം മേടിച്ച് ചെത്തൊഴിലാളി യൂണിയൻ അടുത്ത് നിന്ന് അല്ലെങ്കിൽ സഹകരണ ബാങ്കിൽ നിന്നൊക്കെ കടം കൊടുത്ത് നൂറ് ഇരുന്നൂറും രൂപ മിറ്റ കോടി രൂപ അങ്ങോട്ട് പൊടിച്ച് തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടണ പൊട്ടിച്ചുകൊണ്ടൊന്നും കാര്യം ആളെ വോട്ട് ചെയ്യൂല.
അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോ അതിനും ഒരു തിരിച്ചടി നേടും. ഈ പുള്ളേരുടെ കാര്യത്തിൽ, അതായത് വീണാ വിജയന്റെ കാര്യത്തിൽ serious board investigation E D അല്ലെന്നുണ്ടെങ്കിൽ എസ് എഫ് ഐ അല്ലെങ്കിൽ സി ബി ഐ ഒക്കെ ഒരു തീരുമാനമാക്കി കഴിഞ്ഞാൽ അതും സി പി എംകാരെ അപ്പ രാജിക്കത്ത് എഴുതി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ ഒപ്പ് മേടിക്കാൻ ഒപ്പ് മാത്രം പറ്റാ മതി, ചവിട്ടി പുറത്താക്കാൻ വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. സി പി ഐ ഇപ്പൊ തന്നെ അറിഞ്ഞിക്കാണ് പിണറായി വിജയൻ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ തന്നെ ഇപ്പോഴും പിണറായി വിജയൻ പറയുന്നത്. ഇടതുപക്ഷ സർക്കാർ എന്ന് പറയില്ല, എൽ ഡി എഫ് സർക്കാർ എന്ന് പറയില്ല, പിണറായി വിജയൻ സർക്കാർ എന്ന് പറയുന്നത്. അത് അത് കേൾക്കുമ്പോൾ തന്നെ സി പി ഐക്ക് കയ്യിലെ കാണും. അപ്പൊ അവരതിനൊരു കണക്കും പറ്റുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പിണറായി വിജയൻ വിചാരിക്കുന്നത് ഇപ്പൊ ലാവലിൻ കേസ് പോലെ സുപ്രീം കോടതിയിൽ ഏതാണ്ട് മുപ്പത്തിയേഴ് പ്രാവശ്യം നീട്ടി നീട്ടി കൊണ്ടുപോയാൽ ഇപ്പൊ ഈ വീണാ വിജയന്റെ കേസ് നീട്ടി നീട്ടി കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ട് നടക്കൂല, നടക്കൂല, നടക്കൂലാട്ടാ. കാരണം ഇവിടെ അന്ന് കെ സുരേന്ദ്രനൊക്കെ ആയിരുന്നു ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ്. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരൻ വന്നേക്കുന്നത്. പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നതോടുകൂടി പിണറായി വിജയന്റെ കഷ്ടകാലം കൂടെ ആരംഭിച്ച് ഒന്നിന് പുറകെ ഒന്നായിട്ട് കേസൊക്കെ പിടി പിടി അങ്ങോട്ട് പൊക്കിയെടുത്തുണ്ട്. പൊന്നാം കുളത്തിൽ നിന്ന് മീൻ പിടിച്ച് പോകണ പോലെ രാജീവ് ചന്ദ്രശേഖരൻ ഇങ്ങോട്ട് ഇറങ്ങി വരും. പിണറായി വിജയൻ ഒരു കേസ് അങ്ങോട്ട് വെക്കും, ഇ ഡി വന്ന് വെക്കും, സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ വന്ന് വെക്കും, പിന്നെ സി ബി ഐ വരും. ഒരു നിവൃത്തിയില്ല. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരൻ ഏതെങ്കിലും വിധത്തിൽ തടവയ്ക്കണമെന്ന് വിചാരിച്ചിട്ടാണോ എന്ന് അറിയാൻ പാടില്ല. അവിടെ മധുരയിൽ പോയി ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ശനീശ്വരന്റെ അടുത്ത് അമ്മയും മോളും കൂടിയും പരിപാടി നടത്തിയത്. ആ അമ്മയും മോളും എന്ന് പറഞ്ഞാൽ വീണയും വീണയുടെ അമ്മയും കമലയും വൈരുദ്ധ്യാത്മിക ഭൗതിക സിദ്ധാന്തം എന്നൊക്കെ പറഞ്ഞ് മനുഷ്യന്റെ വായ കൊള്ളാത്ത കുറെ കാര്യങ്ങളൊക്കെ പറയൂല. ഈശ്വരമില്ല, ബ്രഹ്മണമില്ല, ആരുമില്ല എന്നൊക്കെ പറയും. പക്ഷെ കാര്യത്തോടെടുക്കുമ്പോ ഇനിയിപ്പോ നീതി നിയമമൊക്കെ ആ വഴിക്ക് പോട്ടെ, ദൈവം ദൈവത്തിന്റെ കാര്യം നമുക്ക് വേണ്ടി ചെയ്യുക ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ബൃഹദീശ്വരന്റെ അടുത്ത് പോയി ശനീശ്വരന്റെ കോവിലിൽ പോയി മണിയടിച്ച് പ്രാർത്ഥിച്ച് അവിടെ വഴിപാടൊക്കെ കഴിച്ചിറങ്ങുന്നത് എട്ടങ്ങേറി പിടിക്കാൻ കാലക്കേറി നേരത്തെ അത് യൂട്യൂബർ കണ്ടെത്തി ലോകം മുഴുക്ക അത് വാർത്തയാക്കി പാട്ടാക്കി ആകെ ഇടങ്ങേറായി. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് പറയുന്നത്. അതായത് സി ബി ഐ കേസ് അന്വേഷിക്കണ, സീരിയസ് ബോർഡ് അന്വേഷിക്കണ, ഇ ഡി അന്വേഷിക്കണ, സുപ്രീം കോടതിയിൽ ലാവലിൻ പോലെ കേസ് തേച്ച് മാറ്റി കളയാൻ പിണറായി വിജയനല്ല, പിണറായി വിജയന്റെ കുടുംബക്കാർ മൊത്തം വന്നാലും നടക്കൂല. പിണറായി വിജയൻ കോടികൾ ഉണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആയിരം കോടി രൂപയുടെ ഇട്ട് ഏതാണ്ട് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ആസ്തിയാണ് അത് ദുബായിൽ അമേരിക്കയിലൊക്കെ കൊണ്ടിട്ടുണ്ടെന്ന് പറയുന്നത്. ആ കാശ് കംപ്ലീറ്റ് എടുത്താലും സുപ്രീം കോടതിയിൽ നേടി പോരാൻ പറ്റില്ല എന്ന് പറയുന്നത്. സുപ്രീം കോടതിയിൽ കാശ് കൊടുത്ത് മറിക്കാൻ പറ്റില്ല എന്നല്ല പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാ ഇപ്പൊ ചില ജഡ്ജിമാരുടെയൊക്കെ വീടിന്റെ അടുത്തൊക്കെ കത്ത് പിടിച്ച് കഴിഞ്ഞപ്പോൾ കോടിക്കണക്കിന് രൂപ വീട്ടിൽ നിന്ന് കണ്ടെടുത്തില്ല. അങ്ങനെ എന്തെങ്കിലും എന്തൊക്കെ നടക്കുകയാണെങ്കിൽ പോലും ഈ ഇരുപത്തി അയ്യായിരം കോടി കൊണ്ട് കാര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുള്ളൂ. കോടതി അലക്ഷ്യമെന്ന് വിചാരിക്കരുത്. സുപ്രീം കോടതിനെ അങ്ങേറ്റം ബഹുമാനിക്കുന്ന ആളുകൾ തന്നെയുണ്ട് ഞങ്ങൾ ക്രൈം. അപ്പൊ എന്തായാലും ഇപ്പൊ പിണറായി വിജയൻ ആകെ ശനിദശ തന്നെയാണ്. ഈ ശനിദശയിൽ ശനി ഭഗവാന്റെ അടുത്ത് ഭാര്യ കമലയും മോള് വീണയൊന്നും പോയി സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ആ നമസ്കാരമൊക്കെ അവിടെ നിന്നോട്ടെ. പക്ഷേ നടപടി സി ബി ഐയും ഇ ഡിയും സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷനൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ട് ഇനി പൊറോട്ടേക്കുള്ളൂ വെള്ളം കുടിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പി വി അൻവർ നടക്കുന്നത്. എന്തായാലും നിലമ്പൂര് പിണറായി വിജയന് നിർണായകമാണ്. ചെക്ക് വച്ചേക്കാണ് പി വി അൻവർ. ആ ചെക്ക് വെച്ച് പിണറായി വീഴും. തൊട്ട് പറഞ്ഞ serious board investigation E D അല്ലെങ്കിൽ വീണേനെ വീഴ്ത്തും. ആ വീണയും നിലമ്പൂരും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിണറായിനെ വീഴ്ത്താൻ സി പി എം നോക്കിയിരിക്കുകയാണ്. എം എ ബേബി ആണെങ്കിൽ ഇപ്പൊ തന്നെ വിലങ്ങുമായിട്ട് പിണറായി വിജയനെ പുറകാക്കാന്ന് പറഞ്ഞത് പുറത്താക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും എന്തുട്ട് ഈ കാര്യത്തിൽ ഇനി സംഭവിക്കാൻ വേണ്ടി നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാട്ടാ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, സലാം.